രാജ്യത്തിനു വേണ്ടി നമ്മുടെ വരും തലമുറയ്ക്ക് സുഖസുന്ദരമായിട്ട് ഇവിടത്തെ സ്വാതന്ത്ര്യം അനുഭവിച്ചുകൊണ്ട് ജീവിക്കാൻ കഴിയണമെങ്കിൽ നമ്മളിതിനെതിരെ, ഈ തീവ്രവാദികൾക്കെതിരെ, ഈ രാജ്യവിരുദ്ധ ശക്തികൾക്കെതിരെ സംസാരിക്കണ്ടേ? ലവ് ജിഹാദ് പ്രൊമോട്ട് ചെയ്യുന്നതിന് വേണ്ടി മാത്രം ഒരു മതേതരത്വ വീഡിയോ പ്രത്യക്ഷപ്പെട്ടത് നിങ്ങൾ കണ്ടിരുന്നോ? ഒരു ബലിപെരുന്നാൾ, ഒരു പയ്യൻ ഒരു വലിയ കെട്ടിടം, ഒരു പക്ഷേ മുസ്ലിം പള്ളിയായിരിക്കണം, ഒരു ചിത്രീകരിച്ച് നമസ്കരിക്കുന്നു. ഒരു പൊട്ടൊക്കെ ഇട്ടിട്ടൊരു പെണ്ണ് വന്ന് എത്തി എത്തി നോക്കുന്നു. അവനോട് അനുരാഗം തോന്നുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ എത്തി നോക്കുന്നു, ഇവനും തിരിഞ്ഞു നോക്കി ഇവൻ നമസ്കരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. നമസ്കരിച്ചു കഴിഞ്ഞപ്പോൾ ഇവനൊരു പൊതി പെണ്ണിന്റെ കയ്യിൽ കൊണ്ട് കൊടുക്കുന്നു. ഒരു ചുരിദാറാണ്. ഈ പെണ്ണ് പിന്നീട് കുറച്ച് കഴിഞ്ഞപ്പോൾ ഈ ചുരിദാറൊക്കെ ഇട്ടിട്ട് വന്ന് നിൽക്കുന്നു. അപ്പോൾ ഇവൻ പതിയെ ആ ഷാളെടുത്ത് തലയിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ട് പൊട്ടങ്ങട് മായ്ച്ചു കളയുന്നു. സന്ദേശം ഇതാണ്, ഇങ്ങനെ ഓരോരുത്തരും ഓരോ പെരുന്നാളിനും നാല് പേരെ വീതം മതം മാറ്റിയാൽ അള്ളാഹു നമ്മളെ ഏൽപ്പിച്ച ബാധ്യതകൾ പൂർത്തീകരിച്ചു നമ്മളന്ന്. എന്നാലോചിക്കുക, സംഘികളാരാ വില്ലന്മാര്? അവന്മാരിത് കൊണ്ടുപോയിട്ട് നേരെ തിരിച്ചാക്കി കൊണ്ടുവന്നു. നോക്കുമ്പോൾ ഇത് റീ ഇത് റീവൈൻഡ് ചെയ്തിട്ടു അവരെ. അപ്പോൾ തട്ടമൊക്കെ ഇട്ട് പൊട്ടൊക്കെ മായ്ച്ചു വന്ന പെൺകുട്ടിയെ ക്രമേണ ക്രമേണ നിസ്കരിച്ച യുവാവ് തന്നെ പൊട്ടൊക്കെ ഇട്ട് കൊടുക്കുന്ന രൂപത്തിലേക്ക് അവരിതിനെ റിവൈൻഡ് ചെയ്തെടുത്തു. ആയിരിക്കും സാധിക്കും. ആദ്യം നന്നായിട്ട് മലയാളം പാച്ചിട്ട് വാ, ചെല്ല് ചെല്ല് ചെല്ല്, എന്നിട്ട് കമന്റ് ഉണ്ടാക്കാം, പോ പാച്ചിട്ട് വാ. തിരുവനന്തപുരത്തെ കൃഷ്ണവിലാസം പാലസ് അഥവാ ലെവി ഹാൾ വെറും ഒരു ഹാളല്ല എന്ന രൂപത്തിൽ സോഷ്യൽ മീഡിയയിൽ കറങ്ങി നടന്ന ഒരു ആർട്ടിക്കിൾ നിങ്ങളിൽ എത്ര പേര് കണ്ടെന്ന് എനിക്കറിയില്ല. ഒരു പൊട്ടിപ്പെണ്ണായിട്ടുള്ള ഹിന്ദു പെൺകുട്ടി അതിൻ്റെ സിന്ദൂര പൊട്ടുമായിച്ച് കളഞ്ഞ ഒരു ലവ് ജിഹാദിനെ സംബന്ധിച്ചിട്ടാണ് അതിനകത്ത് പറഞ്ഞിരിക്കുന്നത്. മുറിയന്റെ നാല് പെണ്ണും പിള്ളമാരിൽ ഒരുത്തിയാകാൻ വേണ്ടിയിട്ട് ഇവള് ചെന്ന് കയറിക്കൊടുത്തു. കൃഷിക്കാരനാകാൻ അവനും ഇവള് കിടക്കാൻ കൃഷിസ്ഥലമാകാൻ പെണ്ണൊരു ബെഡ്ഷീറ്റാണ്. ആദ്യമൊക്കെ പറഞ്ഞതുപോലെയൊക്കെ പാലിക്കും, സ്നേഹമുണ്ടാകും. ഒരു മൂന്നോ നാലോ പെറണം, അത് കഴിഞ്ഞാലോ കരിമ്പിൻ ചണ്ടി പോലെ എടുത്ത് പുറത്തിടും. നമ്മളിതൊക്കെ കാണുന്നതല്ലേ? ദേവദാസിയാകാനും അവന്റെ ലൈംഗിക അടിമയാകാനും മാത്രം വിധിക്കപ്പെട്ട ഇങ്ങനെ എത്രയെത്ര പെൺകുട്ടികൾ, എത്ര കണ്ടാലും കേട്ടാലും അനുഭവിച്ചാലും പഠിക്കാത്ത യുവതയായിട്ട് ഇവര് മാറുന്നത് കൊണ്ടാണ് ഇതുപോലെയുള്ള ദുർഗാവാഹിനികളുടെ ക്യാമ്പയിനുകൾ സംഘടിപ്പിക്കേണ്ടി വരുന്നത്.
അതെ, പല സന്ദർഭങ്ങളിലും അനുഭവസ്ഥരായിട്ടുള്ള പെൺകുട്ടികൾ വന്ന് തുറന്നു പറയുന്നു, ആദ്യമൊക്കെ എന്നെ വലിയ രൂപത്തിൽ സ്നേഹമായിരുന്നു, പിന്നീട് പിന്നീട് ആ സ്നേഹം പ്രതിഷേധത്തിലേക്ക്, പ്രതികാരത്തിലേക്ക്, എന്നെ കൊല്ലുന്നതിലേക്കൊക്കെ നയിക്കുന്ന രൂപത്തിലേക്ക് വന്നു ചേർന്നു എന്നൊന്നും വേണ്ട. ശ്രദ്ധ അഫ്താബ് അമീൻ പൂനവാല, നിങ്ങൾ യൂട്യൂബിൽ ഒന്ന് അടിച്ചു നോക്ക്, അല്ലെങ്കിൽ നിങ്ങൾ ഗൂഗിളിലൊന്ന് നോക്ക്, അഫ്താബ് അമീൻ പൂനവാല. ശ്രദ്ധ എന്ന പെൺകുട്ടിയെ മുപ്പത്തിയഞ്ച് കഷ്ണമാക്കി അഫ്താബ് അവനോട് പ്രതികാരം ചെയ്തതുകൊണ്ടല്ല, വിവാഹം കഴിച്ച് നമുക്ക് ജീവിക്കാമെന്ന് പറഞ്ഞതിൻ്റെ പേരിലായിരുന്നു. ലിവിങ് ടുഗദറിലായിരുന്നു അവള്. അവര് അവർ രണ്ടുപേരും മാതാപിതാക്കളെ ധിക്കരിച്ച് സുന്ദരനായിട്ടുള്ള മുറിയന്റെ കൂടെ ഇറങ്ങിപ്പോയപ്പോൾ അവൻ ഇറച്ചിവെട്ടുകാരനാണ് എന്ന് ചിന്തിക്കണ്ടായിരുന്നോ? ചിന്തിച്ചില്ല. ആ പെണ്ണ് മരിച്ചില്ലേ ഇപ്പോ, സോന എൽദോസ്. ആ പെണ്ണിനെ പ്രേമിച്ച റമീസ് ഇറച്ചി വെട്ടുകാരൻ. മൃഗങ്ങളെ ഈ രൂപത്തിൽ വെട്ടി കഷ്ണമാക്കാൻ പറ്റുന്നവൻ നാളെ മനുഷ്യനെ വെട്ടില്ല. എല്ലാവരും അങ്ങനെയാണോ എന്ന് എനിക്കറിയില്ല. ലവ് ജിഹാദ് നമ്മുടെ കേരളം കേട്ടു തുടങ്ങുന്നത് ഒരു പക്ഷേ രണ്ടായിരത്തി ഏഴിലായിരിക്കും ഏറ്റവും കൂടുതൽ. കാരണം സോഷ്യൽ മീഡിയ ഒക്കെ വ്യാപകമാകുമ്പോൾ മാത്രമല്ലേ ട്രോള് രൂപത്തിലൊക്കെ നമ്മളിതൊക്കെ കേൾക്കുന്നത്. അങ്ങനെയാണ് മാധ്യമങ്ങളിലൊക്കെ ഈ പേര്, അയ്യോ ലവ് ജിഹാദ്, ലവ് ജിഹാദ്. ഒരു മുസ്ലിം യുവാവ് ഏതെങ്കിലും മതവിഭാഗത്തിൽപ്പെട്ട ഒരു പെണ്ണിനെ വിവാഹം കഴിക്കുന്നതിന് പറയുന്ന പേരല്ല, വീട്ടുകാർ സമ്മതിച്ചാലും ഇല്ലെങ്കിലും ശരി. അങ്ങനെ എതിർത്ത് കെട്ടുന്നതിനെ സംബന്ധിച്ചിട്ട് പറയുന്ന പേരല്ല ലവ് ജിഹാദ്. നമ്മളതിനെ ഒന്നും ലവ് ജിഹാദ് എന്ന് പറയാറില്ല. ഒരു ബഹുസ്വര സമൂഹത്തിൽ ഇന്റർകാസ്റ്റ് മാരേജുകൾ ഉണ്ടാകണം. ദുരഭിമാന കൊലകളൊക്കെ വർദ്ധിച്ചു കൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ഇഷ്ടമുള്ള പരസ്പരം സ്നേഹിക്കുന്ന രണ്ടുപേര് തമ്മിൽ ഒരുമിച്ച് ജീവിക്കട്ടെ, അതിന് മതം ഒരിക്കലും ഒരു തടസ്സമാകരുത്. ഇതതുപോലെയല്ല. ഒരുപാട് മുസ്ലിം സുഹൃത്തുക്കൾ നമുക്ക് ചുറ്റുമുണ്ടല്ലോ, അങ്ങനെ മുസ്ലിങ്ങളെ കെട്ടി ജീവിക്കുന്ന എത്രയോ അമുസ്ലിം യുവാക്കളുണ്ട്, മുസ്ലിം പെൺകുട്ടികളെ കെട്ടി ജീവിക്കുന്ന. അതിനൊന്നുമല്ല, ഒരു യുവാവ് ആ പെണ്ണിനെ മതം മാറ്റണം എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെ ഏത് പരിധി വരെ വേണമെങ്കിലും ലംഘിച്ചു പോകാൻ തയ്യാറാണ്. അവളെ ഈ മതത്തിലേക്ക് തന്നെ കൊണ്ടുവരണം. അതുകൊണ്ടാണ് അഖില ഹാദിയയുടേതൊക്കെ ലവ് ജിഹാദാണ് എന്ന് നമ്മൾ പറയുന്നത്. കണ്ടോ, ആ പെണ്ണിനെ വിട്ടുകൊടുക്കാൻ തയ്യാറല്ല. ആദ്യത്തെ വിവാഹം പരാജയപ്പെട്ടു, അടുത്തവനെ കൊണ്ടുവന്ന് നിർത്തി. റെഡിമെയ്ഡ് ഭർത്താവ് പരാജയപ്പെട്ടപ്പോൾ അടുത്തവനെ കൊണ്ടുവന്ന് നിർത്തി. അവളെ മതം മാറ്റിയേ തീരൂ എന്ന ലക്ഷ്യത്തോടു കൂടി ഒരു പയ്യനെ ഇറക്കുവാണ് അവര്. അങ്ങനെ ആ പയ്യന്റെ വലയിൽ വീഴുന്നു. ഈ ലക്ഷ്യത്തിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി ഒരു പക്ഷെ ഒരുപാട് മീഡിയേറ്റേഴ്സ് ആയിട്ടുള്ള കൂട്ടുകാർ, കൂട്ടുകാരികളോ കൂട്ടുകാരന്മാരോ ഒക്കെ ഉണ്ടാകാം. അങ്ങനെ വലിയ ഒരു സംവിധാനം ഈ യുവാവിനെ സഹായിക്കാൻ കൂടെ ഉണ്ടാകുന്നു. പണം വേണോ, വാഹനം വേണോ, പിന്തുണ വേണോ, എന്ത് വേണമെങ്കിലും കൊടുക്കാൻ സന്നദ്ധരായി വരുന്നു. ഈ പെൺകുട്ടിയെ സ്വന്തം വീട്ടുകാരിൽ നിന്നും അകറ്റി എങ്ങനെ നമുക്ക് വെടക്കാക്കി തനിക്കാക്കാമെന്ന് പറയില്ലേ, അങ്ങനെ പിന്നീട് പോലീസായി, പരാതിയായി, കോടതിയായി. എന്തായിരുന്നാലും വേണ്ടില്ല, എനിക്ക് മാതാപിതാക്കളുടെ കൂടെ പോകാൻ പറ്റില്ല, എനിക്കെന്നെ പ്രേമിച്ചവന്റെ കൂടെ തന്നെ പോകാനേ പറ്റൂ എന്ന് പറഞ്ഞ് പോയി കഴിയുമ്പോൾ ആദ്യം ശത്രുക്കളാകുന്നത് ആരാ? പേരൻസ് ആണ്. ഈ ശത്രുക്കളാക്കപ്പെട്ട പേരൻസിനെ ഒരു ഭാഗത്ത് മാറ്റി നിർത്തും. പേരൻസ് ശത്രുക്കളായി. ഈ പെണ്ണിന് എന്ത് സംഭവിച്ചാലും ഇതിനെക്കുറിച്ച് ചോദ്യം ചെയ്യാനുള്ളതാരാ? ഏ ഈ പെണ്ണിന്റെ മാതാപിതാക്കളല്ലേ? അവരെയാണ് ആദ്യം ആട്ടിയകറ്റുന്നത്. പ്രതിക്കൂട്ടിൽ മാതാപിതാക്കൾ നിൽക്കുക ഇപ്പുറത്ത്, ഇവിടെ ഇവള് ഞെളിഞ്ഞു നിൽക്കുക, ഇവള് പ്രേമിച്ച പയ്യന്റെ കൂടെ. അതെ, ഇവരെനിക്ക് വിഷം തരും, ഇവരെന്നെ കൊല്ലാൻ നോക്കും. ഈ നന്ദി കെട്ട നാറികളെ ചോരയും നീരും കൊടുത്ത് കൈ വളരുന്നോ കാല് വളരുന്നോ? ആദ്യം പറയുന്ന അക്ഷരങ്ങൾ ഏത്? കളിയും ചിരിയും ഒക്കെ കണ്ട് സന്തോഷിച്ച് തലയിൽ വെച്ചാൽ പേനരിക്കുമെന്നും തറയിൽ വെച്ചാൽ ഉറുമ്പരിക്കുമെന്നും പറഞ്ഞ് അത്രയ്ക്ക് കണ്ണേ പൊന്നേ എന്ന് വളർത്തുന്ന മാതാപിതാക്കൾ എനിക്ക് വിഷം തരുമെന്ന് പറയാൻ ഇവൾക്ക് മടിയില്ല. ഇരുപത് വർഷം സ്നേഹിച്ച് കരുതി വളർത്തിയ മാതാപിതാക്കൾ ഒരു ഭാഗത്തും ഇരുപത് ദിവസം പ്രേമിച്ച ഒരു പയ്യൻ ഇപ്പുറത്തെ ഭാഗത്തും. ഇരുപത് ദിവസത്തെ സ്നേഹത്തിനു മുന്നിൽ ഇരുപത് വർഷത്തെ പ്രണയം, ഇരുപത് വർഷത്തെ അവരുടെ ആത്മാർത്ഥത, ചോരയും നീരുമൊഴുക്കി അവര് സഹിച്ച ത്യാഗങ്ങളൊക്കെ ഒന്നുമല്ലാതായി മാറുമ്പോൾ വിഡ്ഢികളാക്കപ്പെടുന്ന മാതാപിതാക്കളുടെ ഗതിയൊന്ന് ആലോചിച്ചു നോക്കുക. അതുകൊണ്ടാണ് നമ്മൾ അതിനെ എതിർക്കുന്നത്. അതിനും ഈ ഭാഗത്താണെങ്കിലും ശരി, മറുഭാഗത്താണെങ്കിലും ശരി, തന്തയില്ലാഴിക ആര് ചെയ്താലും അത് തന്തയില്ലാഴിക തന്നെയാണ്. ലവ് ജിഹാദ് എന്താണെന്ന് മനസ്സിലായല്ലോ? ഇതാണ്. നമ്മൾ എത്രയോ ലവ് ജിഹാദുകൾ കണ്ടിട്ടുള്ളവരാണ്. നിമിഷ ഫാത്തിമ, സോണിയ സെബാസ്റ്റ്യൻ, മെറിൻ ജേക്കബ്, അതുപോലെ പിന്നെ അഖില ഹാദി, എത്രയോ എത്രയോ പെൺകുട്ടികളെ നമ്മൾ കണ്ടിട്ടുണ്ട്. പ്രേമിച്ചാൽ വീട്ടുകാരറിയാതിരിക്കാനുള്ള കോച്ചിങ് ഒക്കെ ഇവർക്ക് കിട്ടും കേട്ടോ. മതം മാറാനുള്ള കോച്ചിങ് കിട്ടും, വീട്ടുകാരെ അറിയിക്കാതെ ഒളിച്ചോടി പോകാനുള്ള സൗകര്യങ്ങൾ കിട്ടും, അവരെ എങ്ങനെ ട്രീറ്റ് ചെയ്യണമെന്ന് കിട്ടും. ഇനിയിപ്പോൾ മാതാപിതാക്കൾ എങ്ങാനും ഹാർട്ട് അറ്റാക്ക് വന്നിട്ട് ആശുപത്രിയിലാണെങ്കിൽ എങ്ങനെയാണ് അവരോട് എടുക്കേണ്ടുന്ന ഗെയിം സ്ട്രാറ്റജി ഒക്കെ ഇവർ പഠിപ്പിച്ചു തരും. നൂറ് ശതമാനം ബ്രെയിൻ വാഷിംഗ് ഇവർ പഠിപ്പിക്കും. പെൺകുട്ടികളെ ഒരു രൂപത്തിലും സ്വന്തം വീട്ടുകാരുമായിട്ട് അടുപ്പിക്കാൻ അനുവദിക്കില്ല. കാരണം ഒന്നുകിൽ അവള് ഇവന്റെ ലൈംഗിക അടിമയായി തുടരണം, അതല്ലെങ്കിൽ ഫാനിൽ കെട്ടി തൂങ്ങി ആടണം.
അതുകൊണ്ടാണ് ഞാൻ ഈ വിഷയത്തെ ഇത്രമാത്രം സീരിയസ് ആയി നിങ്ങളോട് സംസാരിക്കുന്നത്. സ്നേഹിച്ച വ്യക്തിയോടൊപ്പം ജീവിക്കണം. മതം മാറ്റണമെന്ന ലക്ഷ്യത്തോടു കൂടി സ്നേഹിച്ചു വീഴ്ത്തിയാൽ ഞാനതിനെ പ്രോത്സാഹിപ്പിക്കുന്നില്ല. നാളെ ഒരു പക്ഷേ എൻ്റെ മകൾ വളർന്നു വരുന്നുണ്ട്, അവളൊരു മുസ്ലിമിനെയോ ക്രിസ്ത്യാനിയെയോ ഇനി വിവരമില്ലാത്ത ഏതെങ്കിലും ഒരാളെയോ ഒക്കെയാണ് കെട്ടുന്നതെങ്കിൽ ഞാൻ ഇതേ സമീപനം തന്നെയായിരിക്കും അതിനകത്തും സ്വീകരിക്കുക. നമുക്കറിയാൻ പറ്റില്ല. അതുകൊണ്ട് നമ്മുടെ മക്കൾ അങ്ങനെ ചെയ്യുമ്പോൾ മാത്രമേ നമുക്ക് ആ വേദനയുടെ ആഴവും പരപ്പും എത്രയാണ് എന്ന് മനസ്സിലാവൂ.